ഇന്ന് നമുക്ക് ക്ഷേത്രങ്ങളിൽ പൊങ്കാല അർപ്പിക്കാനായിട്ട് തയ്യാറാക്കുന്ന വളരെ വിശേഷപ്പെട്ട ഒരു നിവേദ്യമായ മണ്ടപുറ്റ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് പൊങ്കാലയ്ക്ക് തയ്യാറാക്കുന്ന ഒരു നിവേദ്യമായ മണ്ടപ്പുറ്റാണ് തയ്യാറാക്കാൻ പോകുന്നത്. സാധാരണയായി നമ്മൾ അമ്പലങ്ങളുടെ നടയിലൊക്കെ ദേവീ ക്ഷേത്രങ്ങളിലൊക്കെ പൊങ്കാലയിടുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു നിവേദ്യമാണ് ഈ മണ്ടപുറ്റ്. നമുക്ക് എങ്ങനെ മണ്ടപുറ്റ് തയ്യാറാക്കാമെന്ന് നോക്കാം. നമ്മൾ ആറ്റുകാൽ പൊങ്കാലയ്ക്കൊക്കെ തയ്യാറാക്കുന്ന നിവേദ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ മണ്ടപുറ്റ്. നമുക്ക് എങ്ങനെയാണ് മണ്ടപുറ്റ് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇത് തയ്യാറാക്കാനായിട്ട് നമ്മളിവിടെ ഒരു കപ്പ് ചെറുപയർ പരിപ്പ് എടുത്തിട്ടുണ്ട്. ഈ ചെറുപയർ പരിപ്പിന് പകരം ചെറുപയർ എടുത്താലും മതി. പിന്നെ നമുക്ക് വേണ്ടത് അരിപ്പൊടിയാണ്. നമ്മളിവിടെ എടുത്തിട്ടുള്ളത് പുട്ടിൻ്റെ അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ ചെറിയ തരികളായിട്ടുള്ള അരിപ്പൊടി വേണം എടുക്കാനുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് തേങ്ങ ചിരകിയത് വേണം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു കപ്പ് ശർക്കര വേണം. ശർക്കരയൊക്കെ നമ്മുടെ മധുരത്തിനനുസരിച്ചിട്ട് എടുത്താൽ മതി. ഈ മണ്ടപുറ്റ് തയ്യാറാക്കാനായിട്ട് ആദ്യം നമ്മൾ എടുത്തു വച്ചിട്ടുള്ള ഈ ചെറുപയർ പരിപ്പ് നമുക്ക് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നവരെ നമുക്കൊന്ന് വറുത്തെടുക്കണം. ഇത് തയ്യാറാക്കാനായിട്ട് ആദ്യം നമുക്ക് നമ്മൾ എടുത്തു വച്ചിട്ടുള്ള ചെറുപയർ പരിപ്പൊന്ന് വറുത്തെടുക്കാം. ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നവരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. ചെറുപയർ പരിപ്പൊക്കെ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇത് നല്ല ഒരു മണമൊക്കെ ഇതിന് വരുന്നുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കാം. അതിനുശേഷം ഇത് നല്ലതുപോലെ തണുത്തതിന് ശേഷം നമുക്കിത് മിക്സിയിൽ വെച്ചൊന്ന് പൊടിച്ചെടുക്കണം. പരിപ്പിൻ്റെ ചൂടൊക്കെ നല്ലതുപോലെ ആറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. ചെറിയ തരികൾ ആയിട്ട് വേണം പൊടിച്ചെടുക്കാനുള്ളത്. നമ്മൾ സാധാരണ പുട്ടിനൊക്കെ പൊടിക്കുന്ന ആ ഒരു പരുവത്തിൽ പൊടിച്ചെടുത്താൽ മതി. നമുക്കിനി ഇത് ഈ മിക്സിയിൽ വെച്ചൊന്ന് പൊടിച്ചെടുക്കാം. ചെറുപയർ നമ്മൾ നല്ലതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ചെറിയ തരികളോട് കൂടിയാണ് നമ്മൾ പൊടിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് മണ്ടപുറ്റ് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇനി നമ്മളിത് തയ്യാറാക്കാനായിട്ട് അരിപ്പൊടി എടുക്കുമ്പോൾ പുട്ടിൻ്റെ പൊടി വേണം ഇത് തയ്യാറാക്കാനായിട്ട് എടുക്കാനുള്ളത്. ഇത് നല്ലപോലെ വറുത്ത് പൊടിച്ച പുട്ടിൻ്റെ പൊടിയാണ് നമ്മൾ എടുത്തത്. മണ്ടപുറ്റ് തയ്യാറാക്കാനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു കപ്പ് പയറിൻ്റെ പൊടിയുമാണ് എടുത്തിട്ടുള്ളത്. ഇത് രണ്ടും നമ്മൾ ഒരേ അളവിലാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് മണ്ടപുറ്റ് തയ്യാറാക്കാം. ആദ്യം നമ്മൾ എടുത്തു വച്ചിട്ടുള്ള ഈ അരിപ്പൊടിയും പയറുപൊടിയും കൂടി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം.
ഇതുപോലൊരു പാത്രമെടുത്ത് അതിലേക്ക് നമ്മൾ എടുത്തു വച്ചിട്ടുള്ള ഈ ഒരു കപ്പ് അരിപ്പൊടി ആദ്യം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ചു വച്ചിട്ടുള്ള പയറുപൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് രണ്ടും കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി ചേർക്കാം. പയറുപൊടിയും അരിപ്പൊടിയും കൂടി ചേർത്ത് നമ്മൾ നല്ലതുപോലെ ഇളക്കി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ ചുക്ക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി എടുക്കാം. ഇതുപോലെ കൈ വെച്ച് നമുക്കിതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നെയ്യും ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് നമ്മൾ ഈ പൊടി നല്ലതുപോലെ ഇളക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വച്ചിട്ടുള്ള ഈ ഒരു കപ്പ് തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അടുത്ത് നമ്മൾ ചേർക്കാൻ പോകുന്നത് നമ്മൾ എടുത്തു വച്ചിട്ടുള്ള ശർക്കരയാണ്. ഇനി ഈ ശർക്കരയും തേങ്ങയും കൂടി ചേർത്ത് ഈ പൊടി നല്ലതുപോലെ ഇളക്കി ചേർക്കാം. നമ്മൾ ശർക്കരയും തേങ്ങയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്നും കൂടി ഒന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ച് ഇത് നമുക്ക് ഇതൊന്ന് ഉരുട്ടിയെടുക്കുന്ന ആ ഒരു പരുവാക്കി മാറ്റണം. ഇതുപോലെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് ചെറിയ ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതും കൂടി ചേർത്ത് നമുക്കിങ്ങനെ ഈ പൊടി നല്ലതുപോലെ ഇങ്ങനെ ഒന്ന് കുഴച്ചെടുക്കാം. ഇതുപോലെ ഇങ്ങനെ ഉരുട്ടിയെടുക്കണം. ആ ഒരു പരുവമാണ് നമുക്ക് വേണ്ടത്. അതിന് ആവശ്യത്തിനുള്ള വെള്ളം നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കണം. കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് വേണം ഇത് കുഴച്ചെടുക്കാനുള്ളത്. ഒരുമിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ആവശ്യത്തിനുള്ള വെള്ളം മാത്രം ഒഴിച്ചാൽ മതി. നമ്മൾ നല്ലതുപോലെ കുഴച്ചെടുക്കണം. ഈ ശർക്കരയൊക്കെ നല്ലതുപോലെ അലിഞ്ഞ് നമ്മുടെ ഈ പയറുപൊടിയിലും അരിപ്പൊടിയിലുമൊക്കെ പിടിക്കണം. നമ്മൾ ശർക്കരയും തേങ്ങയും വെള്ളവും കൂടി ചേർത്ത് ഈ മാവ് നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. മണ്ടപ്പുറ്റ് തയ്യാറാക്കാനായിട്ടുള്ള മാവ് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ ഈ മാവ് കുഴച്ചെടുക്കാനുള്ളത്. ഇത് നമുക്കിങ്ങനെ ഉരുട്ടിയെടുക്കാൻ സാധിക്കണം. ഇതുപോലെ ഓരോ ഉരുളകളായിട്ട് ഇങ്ങനെ ഉരുട്ടിയെടുത്ത് ഓരോ ബോളാക്കി ഇനി നമുക്കിത് ഓരോ ഉരുളകളാക്കി ഇങ്ങനെ ഒന്ന് ഉരുട്ടിയെടുക്കാം. മണ്ടപ്പുറ്റ് ഇതുപോലെ ഉരുട്ടി വേണം എടുക്കാനുള്ളത്. ഇതുപോലെ ഉരുട്ടിയെടുക്കണം. ഇനി നമുക്കിതെല്ലാം ഇതുപോലെ ഉരുട്ടി ഓരോ ബോളാക്കി മാറ്റാം. നമുക്കിത് വേറെ പാത്രത്തിലേക്ക് ഇങ്ങനെ മാറ്റി വയ്ക്കാം. ഈ ബാക്കി മാവെല്ലാം നമുക്കിതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. ഈ ഒരു പരുവത്തിൽ നമ്മൾ കുഴച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പം ഇതുപോലെ ഉരുട്ടിയെടുക്കാൻ സാധിക്കും. നമുക്ക് ഏത് വലിപ്പത്തിൽ വേണമെങ്കിലും ഇതുപോലെ ഈ മാവ് ഉരുട്ടിയെടുക്കാവുന്നതാണ്. ഒക്കെ ഇടുന്ന സമയത്ത് ഇതുപോലെ ഓരോ നേദ്യവും തയ്യാറാക്കുമ്പോൾ നമ്മൾ വളരെ ഭക്തിയോടുകൂടിയും അതുപോലെ ശുദ്ധിയോടുകൂടിയും വൃത്തിയോടുകൂടിയും വേണം തയ്യാറാക്കാനുള്ളത്. നമ്മളിന്നിവിടെ ഇത് തയ്യാറാക്കാൻ പോകുന്നത് വളരെ എളുപ്പമുള്ള രീതിയിലാണ് ഈ മണ്ടപുറ്റ് തയ്യാറാക്കുന്നത്. അങ്ങനെ നമ്മുടെ മാവെല്ലാം നമ്മൾ ഉരുട്ടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മണ്ടപ്പുറ്റ് തയ്യാറാക്കാനായിട്ട് നമ്മൾ എടുത്തു വച്ചിട്ടുള്ള മാവെല്ലാം നല്ലതുപോലെ ഉരുട്ടി ഓരോ ബോളാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കണം. ഇതുപോലൊരു പാത്രം എടുത്ത് അതിലേക്ക് നമുക്ക് ഈ മണ്ടപ്പുറ്റ് വേവുന്നതിന് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഈ മണ്ടപ്പുറ്റ് തയ്യാറാക്കുന്നത് ആവിയിൽ വേവിച്ചിട്ടാണ് തയ്യാറാക്കുന്നത്. ഇനി നമുക്ക് ഈ തട്ടിന് മുകളിൽ ഇതുപോലൊരു വാഴയില വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഈ പാത്രത്തിനകത്തേക്ക് നമ്മൾ ഈ ഉരുട്ടി വെച്ചിട്ടുള്ള മാവ് ഇങ്ങനെ വെച്ച് കൊടുക്കാം. നമ്മൾ ഉരുട്ടിയ മാവെല്ലാം ഈ പാത്രത്തിനകത്തേക്ക് വച്ച് ഇനി നമുക്കിത് അടുപ്പിൽ വെച്ച് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ആവിയിൽ വേവിച്ചെടുക്കാം. ഇനി നമുക്കിത് അടുപ്പിൽ വെച്ച് നല്ലതുപോലെ വേവിച്ചെടുക്കണം. ഇത് ഏകദേശം ഒരു 15 മുതൽ 20 മിനിറ്റ് വരെ ഇത് വേവാനായിട്ട് സമയമെടുക്കും. നമ്മൾ മണ്ടപ്പുറ്റ് വേവാനായിട്ട് അടുപ്പിൽ വെച്ചിട്ട് ഏകദേശം 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് ഈ അടപ്പ് തുറന്ന് നോക്കാം. ഇത് വെന്തിട്ടുണ്ടോ എന്ന് തുറന്ന് നോക്കാം.
നമ്മുടെ മണ്ടപ്പുറ്റൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കാം. നമ്മുടെ മണ്ടപ്പുറ്റൊക്കെ വെന്തിട്ടുണ്ടോ നമുക്കിതുപോലെ ഒരു ഈർക്കിലുണ്ട് ഇങ്ങനെ ഒന്ന് കുത്തി നോക്കാം. നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പൊങ്കാലയ്ക്ക് തയ്യാറാക്കുന്ന മണ്ടപ്പുറ്റ് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ മണ്ടപ്പുറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ മണ്ടപ്പുറ്റ് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ മണ്ടപ്പുറ്റ് തയ്യാറാക്കുകയാണെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഈ മണ്ടപ്പുറ്റ് തയ്യാറാക്കി നേദിക്കാവുന്നതാണ്. ദേവീക്ഷേത്രങ്ങളിലൊക്കെ പൊങ്കാല അർപ്പിക്കാനായി തയ്യാറാക്കുന്ന വളരെ വിശേഷപ്പെട്ട ഒരു നിവേദ്യമാണ് നമ്മൾ തയ്യാറാക്കിയ ഈ മണ്ടപ്പുറ്റ്. ഇതാണ് നമ്മൾ തയ്യാറാക്കിയ പൊങ്കാല നിവേദ്യമായ മണ്ടപ്പുറ്റ്. ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you.